പുട്ടും പയറ് കറി, അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പയറ് കറി നമുക്ക് ആദ്യമായിട്ടുണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് ചെറുപയറെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് പയറിട്ട് കൊടുക്കാം. പയറിന് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് പച്ചവാസനയൊക്കെ മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. 2-3 മിനിറ്റ് കൊണ്ട് നമുക്കിത് ആ കളറൊക്കെ മാറി ഒന്ന് വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് കൈ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം ഇത്. അപ്പം പയറ് പാകത്തിന് മൂപ്പായിട്ടുണ്ട്. നമുക്കിതിന് വാങ്ങി വയ്ക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പം കഴുകിയെടുത്ത പയറ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കുതിരാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളവും കുറച്ച് കൂടുതൽ സമയം എടുക്കും ഇത് വെന്ത് വരാനായിട്ട്. ഞാനിപ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളത്തോളം ഒഴിക്കുന്നതിന്. പിന്നെ പയറിൻ്റെ കൂടെ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക് എരിവിനാവശ്യമുള്ളത് ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ഗ്ലാസ് വെള്ളത്തോളം വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതിന് മസാലകളോ ഒന്നും തന്നെ നമ്മളിതിന് ചേർക്കുന്നില്ല. ഇനി ഇത് അടച്ച് വെച്ച് ഞാനിതിൽ ഒരു 6 വിസിലിട്ടപ്പോഴത്തേക്ക് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രഷറിൻ്റെ അനുസരിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം ഇത് പയർ. പ്രഷറിൻ്റെ വ്യത്യാസം അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ വേവിൻ്റെ. അതുകൊണ്ട് അത് നോക്കി നന്നായിട്ട് വേവിച്ചെടുക്കണം. നമുക്കിനി പുട്ടിൻ്റെ പൊടി ഒന്ന് നനച്ചൊക്കെ എടുക്കാം. ഡബിൾ ഹോഴ്സിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നനച്ചെടുക്കാം. അരി ഉഴുന്നൊന്നും അരച്ചില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു കോമ്പിനേഷനല്ലേ പുട്ടും പയറ് കറിയൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണിത്. പിന്നെ ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒരു പുട്ട് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നെയ്യ് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതാണ് പാകം അല്ലേ? പിടിച്ചാൽ നമുക്കിതുപോലെ കിട്ടും. ഉടച്ചിട്ടാൽ അതുപോലെ തന്നെ അങ്ങ് പൊടിഞ്ഞു പൊക്കോളും. ഇനി ഇതടച്ച് ഒരു 15 മിനിറ്റോളം നമുക്കിതങ്ങ് വെക്കാം. നമുക്കിനി പയർ വെന്തോന്ന് നോക്കാം. കണ്ടോ, വെള്ളമെല്ലാം വറ്റി നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ടല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. തവി കൊണ്ടോ മിക്സിയിലിട്ടാൽ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകല്ലേ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഉടച്ചെടുത്താലും മതിയാവും. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചോറിനാണെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് എടുക്കാം. പിന്നെ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് തിക്കായിട്ടല്ലേ എടുക്കുന്നത്. അത് നമ്മുടെ ആവശ്യം അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിതിനകത്തേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് ചേർത്തപ്പോൾ തന്നെയാണ് ഇത്രയേ ആകത്തുള്ളൂ. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് കുറുകി വരും. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം വറുത്തെടുക്കുന്നതുകൊണ്ട് പ്രത്യേക രുചിയുണ്ടാവും ഇതിന്. നമ്മൾ പച്ചപ്പയർ കറി വെക്കുന്നതിലും ഒരു പ്രത്യേക ടേസ്റ്റാവും. ഇതിനി നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങാപ്പാൽ, തേങ്ങ അരച്ച് ചേർത്താലും മതിയാവും. ഇതത്ര തിക്കായിട്ടുള്ളതൊന്നുമല്ല, കുറച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് രണ്ട് ആ രീതിയിൽ കുറച്ച് തിന്നായിട്ടുണ്ടാക്കിയ തേങ്ങാപ്പാൽ. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കിതിനെ ഒന്ന് ചൂടായാൽ മതിയാവും. തേങ്ങാപ്പാൽ ചേർത്തിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ആ തേങ്ങ അരച്ച് ചേർത്തൊരു ടേസ്റ്റ് കിട്ടും അതിന്, അത്രയും ചേർത്തത്. അപ്പം നമുക്കങ്ങനെ പയർ കറി റെഡിയായിട്ടുണ്ട്. ഇനി അതിനെ കടുവറക്കണം. നെയ്യിൽ കടുവറക്കുന്നതാണ് ടേസ്റ്റ് കൂടുന്നത്. പിന്നെ നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്ത് കടുവറക്കാം. നെയ്യൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് കടുവൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുളക്, പിന്നെ കരിവേപ്പില, സാധാരണ നമ്മൾ കടുവറക്കുന്ന പോലെ.
കരിവേപ്പിലയും മുളകുമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇതിന് ടേസ്റ്റ്, ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഇതാണ് സവാള ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലതൊരു 8 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവാളയാണ് ചേർത്തിരിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞ് നന്നായിട്ട് അതിൻ്റെ കളറ് മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു പയറ് കറി ഇതുപോലെ തയ്യാറാക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് കുതിരാനുമൊക്കെ മറന്നു പോകുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ പയറ് കറി റെഡി. ഇനി നമുക്ക് പുട്ട് വെക്കാം. തേങ്ങ പുട്ടുകുറ്റിക്കകത്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ, പുട്ടുപൊടി, തേങ്ങ, ആ രീതി നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. നമ്മളൊത്തിരി പ്രസ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം പുട്ടുപൊടി ഇടുമ്പോൾ. അങ്ങനെ കുത്തി നിറയ്ക്കരുത്. അതിന് ശേഷം അതിൻ്റെ മേളിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിനകത്ത് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വെള്ളം തിളച്ച് വരുമ്പം അതിലേക്ക് വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് ഈ ഇത് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുക ഇപ്പം. ആവി വന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ട് റെഡിയാവും. കൂട്ടാൻ കറി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കറി മാത്രമുള്ളത്. പിന്നെ നമുക്ക് പുട്ടും റെഡിയായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാലല്ലേ എനിക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് അറിയത്തുള്ളൂ. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.